ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
ലയൺസ് ക്ലബ് പാടിയോട്ടിയാലിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷവും ധീരജവാന്മാരെ ആദരിക്കലും സംഘടിപ്പിച്ചു. ക്ലബ് ഹൌസിൽ നടന്ന പരിപാടിയിൽ പ്രോഗ്രാം ഡയറക്ടർ മനോജ് പി.എൻ. സ്വാഗതം ആശംസിച്ചു. ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് ജീവൻ കെ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി നിതീഷ് വി.പി. നന്ദി രേഖപ്പെടുത്തി. ധീരജവാന്മാരായ ജോർജ് ജോസഫ് കൊങ്ങാലയിൽ, ശശിധരൻ ക്വാളിറ്റി, ജോസഫ് കേടപ്ലാക്കൽ, വിജയൻ കെ.വി., കൃഷ്ണൻ എൻ പട്ടുവം തുടങ്ങിയവരെ ആദരിച്ചു. തുടർന്ന് മധുര വിതരണവും നടത്തി.
സാവധാൻ! രാഷ്ട്രീയ സലാട്ട്! സലാട്ട്! Down! Parade! Base!
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശിരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ മനമയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്രത്തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. 10,000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യവും. ഫോൺ 9847274367.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിശാലമായ നിരവധി ഡിസൈനുകളിൽ പ്രമുഖ കമ്പനികളുടെ ഫർണിച്ചറുകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടതൊക്കെ ഇവിടെ ലഭ്യമാണ്. സന്ദർശിക്കുക.
സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം.